ചങ്ങായിമാരെ, നമ്മളെ ലസിത പാലക്കലമ്മായിന കുട്ടിമാക്കൂലുകാർ തോപ്പിച്ചതിന് പാലക്കലമ്മായി കുട്ടിമാക്കൂലുകാർക്കെതിരെയും കേരളത്തിലെ ജനങ്ങൾക്കെതിരെയും ആഞ്ഞടിക്കുകയാണ്. ഒരു വീഡിയോയിൽ കൂടിയല്ല നമ്മളെ പാലക്കലമ്മായി ആഞ്ഞടിച്ചത്, രണ്ട് രണ്ട് വീഡിയോയിൽ കൂടിയാണ് കുട്ടിമാക്കൂലുകാർക്കെതിരെയും കേരളത്തിലെ ജനങ്ങൾക്കെതിരെയും അമ്മായി ആഞ്ഞടിച്ചത്. എന്നാലും കുട്ടിമാക്കൂലുകാരെ, നിങ്ങൾ പാലക്കലമ്മായിക്ക് കെട്ടിവെച്ച പൈസ കൊടുത്തില്ലേ കുഴപ്പമില്ല, തിരിച്ചു വരുമ്പോ ഒരു ചായക്കുള്ള പൈസയെങ്കിലും നിങ്ങൾ കൊടുക്കണമായിരുന്നു. അതൊന്നും കൊടുക്കാതെ നിങ്ങൾക്കെതിരെ പാലക്കലമ്മായി ആഞ്ഞടിച്ചതിൽ യാതൊരു കുഴപ്പമില്ല. അങ്ങനെ ചായ പൈസ പോലും കൊടുക്കാത്ത കുട്ടിമാക്കൂലുകാർക്കും കേരളത്തിലെ വിവരമുള്ള ജനങ്ങൾക്കുമെതിരെ നമ്മളെ പാലക്കലമ്മായി ആഞ്ഞടിക്കുന്ന വീഡിയോ ഘട്ടം ഘട്ടമായി കണ്ടിട്ട് വന്നാലോ?
ഹലോ, നെറ്റ്വർക്കിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം എന്റെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് വിടണേ. ഒന്ന് രണ്ട് കാര്യങ്ങളൊന്നും നിങ്ങളോടൊന്ന് പറയാന്ന് വിചാരിച്ചിട്ട് മൂന്ന് നാല് ദിവസങ്ങളായി. അപ്പൊ ആരെങ്കിലും ഓൺലൈനിലുണ്ടെങ്കിൽ ഒരു ഹായ് വിട്ടോളൂ.
പാലക്കലമ്മായി ഹായ്ക്ക് പകരം ഒരു ഹോയ് വിട്ടാലോ? ഒരു വലിയ ഹോയ് പറ്റുമോ? പറ്റില്ല അല്ലേ? നമുക്ക് അമ്മായിയുടെ ബാക്കി തള്ളു കേട്ടിട്ട് വരാം.
ഇതില് ഹായ് ഒന്നും കാണുന്നില്ല, ഇനിയിപ്പോ ഇതെങ്ങനെ കാണാന്നറിയില്ല.
ഏയ് എന്റെ പാലക്കലമ്മായി ഇങ്ങനെ മൂക്ക് തോണ്ടിക്കൊണ്ട് വീഡിയോ ചെയ്തെങ്കിൽ ഹായും കിട്ടൂല, ഹോയും കിട്ടൂല, ലൈവ് കാണാൻ ഒരു കുട്ടിയും കാണാനും വരൂല. തോറ്റെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് മൂക്ക് തോണ്ടല്ല പരിപാടി. ഇനി പ്രേക്ഷകരെ, നിങ്ങൾ അങ്ങോട്ട് ശ്രദ്ധിച്ച് വീഡിയോ കാണാം. കാരണം ഇനി അങ്ങോട്ടുള്ള വീഡിയോയിൽ നിങ്ങൾക്ക് കണ്ണുനീര് പൊഴിക്കാതെ, ഒരിറ്റു കണ്ണുനീര് നിങ്ങളുടെ കണ്ണു നിന്ന് വീഴാതെ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു തീർക്കാൻ പറ്റൂല. അത്രമാത്രം ഹൃദയവേദകമാക്കുന്ന, അത്രമാത്രം നമ്മുടെ കണ്ണിനെ കണ്ണുനീര് കൊഴിക്കുന്ന ഒരു കഥയാണ് പാലക്കലമ്മായി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. വാ.
ആരുമില്ലടി. ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് എല്ലാരും ഉറങ്ങിപ്പോയോ? എവിടെ പോയി നിങ്ങളൊക്കെ? ഇനിയിപ്പോ ഇതിൽ കമന്റ് ഇടുന്നുണ്ടോന്ന് അറിയില്ല. എന്തായാലും ലൈവ് തുടങ്ങാം. അപ്പോ എലക്ഷനൊക്കെ കഴിഞ്ഞു, വിധി വന്നു, ഞാൻ തോറ്റു. എത്ര വോട്ടിനെന്നെങ്കിലും ചോദിക്കണം നിങ്ങൾ. പിന്നെ എത്ര വോട്ട് കിട്ടിയെന്ന് ചോദിക്കണം. ഏ അതെന്തുകൊണ്ടാ നിങ്ങൾ ചോദിക്കാത്തത്? എത്ര വോട്ട് ലസിത പാലക്കലിന് എത്ര വോട്ട് കിട്ടി എന്ന് ചോദിക്കണ്ടേ? ഒരു ഫ്ലക്സോ ഒരു ബോർഡോ ഒരു പോസ്റ്ററോ ഒന്നും തന്നെ വെക്കാൻ വിട്ടിട്ടില്ല അവിടെ. അത് വെക്കാം, അവിടെ വെക്കാൻ വിടില്ല. അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഞാൻ പോയിട്ട് നിന്നത്. അതെന്തിനാണെന്നും കൂടി നിങ്ങൾക്ക് അറിയണ്ടേ? നിങ്ങളൊന്ന് പറഞ്ഞാട്ടെ എന്തിനാ നിൽക്കുന്നത് എന്നുള്ളത്. അതെ, അതായത് നമുക്ക് എത്ര വോട്ട് ഉണ്ടാവും അവിടെ എന്തിനു വേണ്ടിയിട്ട് നമ്മൾ അതിന് നിൽക്കുന്നത്? ഞങ്ങൾക്ക് കള്ള വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നറിയുമോ? അവിടെ ബൂത്തിൽ ആളില്ലേ ഇരിക്കേ. ആ
ആണോ ആണോ കുഞ്ഞെ, ആണോ? എടാ സംഘികളെ, നിങ്ങൾ ബൂത്തിലോ പോയിരുന്നില്ല. എന്നാ ഈ പാലക്കലമ്മായി ലൈവ് ഇടുമ്പോ ആ ലൈവിലെങ്കിലും നിങ്ങൾക്ക് വന്നിരുന്നൂടെ? പിന്നെ പാലക്കലമ്മായി പറഞ്ഞ പോലെ പാലക്കലമ്മേന്റെ ഫ്ലെക്സ് ഒട്ടിക്കാൻ പോലും ഒരു സംഖ്യയും കൂടെ പോയില്ല അല്ലെ? അതും ഫേസ്ബുക്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കെ ഫോളോവേഴ്സ് ഉള്ള ഒരു പ്രമുഖ സംഘിനിയുടെ അവസ്ഥ ഇതാണെങ്കിൽ ഒരു ലോക്കൽ സംഘിനിയുടെ അവസ്ഥ എത്രമാത്രം ദയനീയമായിരിക്കും. പിന്നെ പാലക്കലമ്മായി നിങ്ങൾ ചോദിച്ച പോലെ നിങ്ങൾക്ക് എത്ര വോട്ട് കിട്ടി, നിങ്ങൾ എത്ര വോട്ടിന് തോറ്റു നമ്മൾ ചോദിക്കാത്തതുകൊണ്ടാ അറിയാം. പിന്നെയും നിങ്ങൾ എന്തിനാ ഇങ്ങനെ കൂടെ കൂടെ വേദനിപ്പിക്കുന്ന വെച്ചിട്ടാണ് നമ്മൾ ആ ചോദ്യം ചോദിക്കാത്തത്.
എന്നാലും ചാണക സംഖ്യകളെ കൂടെ നിന്നിട്ട് ഒറ്റിക്കൊടുത്തല്ല നിങ്ങളെല്ലാം കൂടിയിട്ട്. ഇനി നമ്മളെ പാലക്കലമായി ലൈവിലിരിക്കാനായാലും ശരി, ബൂത്തിലിരിക്കാനായാലും ശരി, ഫ്ലക്സ് വെക്കാനായാലും ശരി, ഒരു ചാണക സംഖ്യ കൂടെ ഇല്ലാത്തതിന്റെ ദേഷ്യം തീർക്കുന്നത് ആരടിക്കാന്നറിയാം? വേറൊരു ചാണക സംഖ്യയില്ലേ നമ്മൾ ജസ് ജസ്ന സലീം. ആ ജസ്ന സലീമിന് നേരെയാണ് നമ്മളെ പാലക്കലമ്മായി ഈ ദേഷ്യം തെച്ച് തീർക്കുന്നത്. നമുക്കെന്തായാലും വേറൊരു പ്രമുഖ സംഘിണിയായ ജസ്ന സലീമിന്റെ നെഞ്ചത്തോട്ട് നമ്മുടെ ഈ സംഘിണിയായ പാലക്കലമ്മായി ചൊറിഞ്ഞു കയറുന്ന വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
നമസ്കാരം. ഓ, എന്റെ തോൽവിയിൽ ആഘോഷിക്കുന്നത് ആരാണെന്നറിയാവോ? നമ്മുടെ ജസ്ന ചേച്ചി. അതെന്തിനാ ആഘോഷിക്കുന്നതെന്നറിയാവോ?
എന്റെ പാലക്കലമ്മായി സംഘികളെ പറ്റിച്ച് ജീവിക്കുന്ന ജസ്ന സലീം മാത്രമല്ല നിങ്ങളുടെ പരാജയത്തിൽ സന്തോഷിക്കുന്നത്, എല്ലാ ജനങ്ങളും, കേരളത്തിലെ ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനങ്ങളും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് നിങ്ങളുടെ തോൽവിയിൽ. എന്തിന്? നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറയുന്ന സംഘികളല്ലേ, ആ സംഘികളടക്കം നിങ്ങളുടെ പരാജയത്തിൽ ആഹ്ലാദിക്കുന്നുണ്ട്, ആനന്ദിക്കുന്നുണ്ട്, ആർമാദിക്കുന്നുണ്ട്. നമുക്ക് പാലക്കലമ്മയുടെ അടുത്ത ആഞ്ഞടി കാണാം. വാ.
എനിക്ക് മൂന്ന് വോട്ടേ കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കേക്ക് ഇങ്ങനെ കട്ട് ചെയ്യുന്ന കണ്ടു. ഞാൻ ഒരു കാര്യം ജസ്ന എന്ന താത്തിയോട് ചോദിക്കുന്നതാണ്. അതായത് എനിക്ക് പാർട്ടി ഒരു സീറ്റ് തന്നിട്ടുണ്ട്. ആ പാർട്ടി സി പി എമ്മിന്റെ കോട്ടയിൽ മത്സരിക്കാനാണ് എന്നോട് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ മത്സരിച്ചിട്ടുണ്ട്.
മത്സരിച്ചിട്ടുണ്ട്, ഉളുപ്പം നാണവും മാനമില്ലാണ്ട് സ്തൂറി തോറ്റിട്ടുണ്ട്. അതുകൊണ്ട് സംഘികളെ പറ്റിച്ച് ജീവിക്കുന്ന ജസ്ന സലീമെ, നിന്നെക്കാളും അടിപൊളിയേറ്റി സംഘികളെ പറ്റിച്ചും ഊഹിച്ചും ജീവിക്കുന്ന ഈ പാലക്കലമായി പറഞ്ഞ വെല്ലുവിളി ഏറ്റെടുത്തിട്ട് ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ നിൽക്കാൻ ധൈര്യമുണ്ടോ ജസ്ന സലീമെ? ധൈര്യമുണ്ടോ? ഇനി നമുക്ക് പാലക്കലമായി ജസ്ന സലീമിനെ വെല്ലുവിളിക്കുന്ന, അതിമനോഹരമായി വെല്ലുവിളിക്കുന്ന അടുത്ത വീഡിയോ കണ്ടിട്ട് വന്നാലോ?
പിന്നെ നിനക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ മത്സരിക്കാൻ തന്റെ ഇടമുണ്ടെങ്കിൽ മുന്നോട്ട് വരൂ,
വരൂ, ധൈര്യമുണ്ടെങ്കിൽ വരൂ സംഘികളെ പറ്റിച്ച് ജീവിക്കുന്ന ജസ്ന സലീമെ. എന്നിട്ട് ഇതുപോലെ നമ്മളെ പാലക്കലമായി ചെയ്യുന്ന പോലെ സംഘികൾ ഒരേ സമയം പറ്റിച്ചും ഊമ്പിച്ചും ജീവിക്കാൻ നിന്നെ കൊണ്ട് പറ്റുമോ എന്ന് ഒന്ന് കാണിച്ചതാ ജസ്ന സലീമെ. ആവൂല ജസ്ന സലീമെ, ആവൂല. നിനക്ക് പാലക്കലമായി ഊമ്പിച്ച് ജീവിക്കുന്ന പോലെയൊന്നും സംഘികളെ ഊമ്പിച്ച് ജീവിക്കാൻ നിന്നെ കൊണ്ടാവൂല. നമുക്കിനി പാലക്കലമായി അവസാനമായിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്താണ് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
എന്നിട്ടല്ലേ സംസാരിക്കേണ്ടത്. അല്ലാതെ വെറുതെ ഇങ്ങനെ വായി തോന്നുന്ന വിളിച്ചു പറയാന്നാണോ മാനമുണ്ടോ? കേക്ക് കട്ട് ചെയ്യുക, എന്തെങ്കിലും കണ്ടന്റ് കിട്ടി അപ്പടി കേക്ക് കട്ട് ചെയ്യുക, ഓ സംഭവം തന്നെ. ഇനിയെല്ലാം ആണല്ലോ സുരേഷ് ഗോപി സാർ നരേന്ദ്രമോദിന്റെ അടുക്ക് എത്തിച്ചത്. ഇപ്പൊ സാറിന് തന്നെ തോന്നുന്നുണ്ടാവും ഇവളെ കാര്യം ആലോചിച്ചിട്ട്. കഷ്ടം.
അപ്പൊ നീ പറഞ്ഞത് പാലക്കലമായി സുരേഷ് ഗോപി പൊട്ട പൊട്ടനാ നിന്നാ, അല്ലെങ്കിൽ പൊട്ടന്റെ പൊട്ടനാ നിന്നാ? അതുകൊണ്ടുണ്ടല്ലോ നമ്മള് സുരേഷ് അണ്ണനോട് കളി വേണ്ട പാലക്കലമായി. പിന്നെ പാലക്കലമായി ചോദിച്ച ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മൾ ജസ്ന സലീമിനോട് ചോദിച്ചില്ലേ, നാണവും മാനവും ഉണ്ടോ ജസ്ന സലീമേ? അവക്ക് അതില്ല പാലക്കലമായി, അവക്ക് അവക്ക് ഇതില്ല. അവളെ കുറ്റം പറയുന്നത് നിങ്ങളുണ്ടല്ല, നിങ്ങൾക്കും അതുമില്ല ഇതുമില്ല. എന്നാലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കെ ഫോളോവേഴ്സ് ഫേസ്ബുക്കിലുള്ള പ്രമുഖ സംഘിണിയായ പാലക്കലമ്മായിക്ക് ഇരുപത്തി ഇരുപത്തി ആറ് വോട്ട് പോലും തികച്ചു കൊടുക്കാത്ത കുട്ടിമാക്കൂലിലെ ജനങ്ങളെ നിങ്ങളെ ആലോചിക്കുമ്പം എനക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ നമ്മളെ പാലക്കലമ്മായിനെ ആലോചിക്കുമ്പോ ഒരുപാട് സങ്കടമുണ്ട്. പാലക്കലമ്മായി എങ്ങനെ വിജയിച്ചിട്ടുണ്ടെങ്കിലല്ല നിങ്ങളെ കുട്ടിമാക്കൂലിനുണ്ടല്ല ഭരിച്ച് കൊളമാക്കിയിട്ട് വൃത്തികെട്ട ഒരു സ്ഥലമാക്കാൻ വേണ്ടിട്ട് പാലക്കലമ്മായി എന്തൊക്കെ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്നറിയാം. പാലക്കലമ്മായിയുടെ ആ ഒരു സ്വപ്നവും സഫലീകരിക്കാൻ നിങ്ങൾ വിട്ടില്ലല്ലോ. അങ്ങനെ നമ്മളെ പാവം പവനായി ശവമായി, സോറി, നമ്മളെ പാവം പാലക്കലമ്മായി ശവമായി. അപ്പൊ അന്വേഷിക്കപ്പെടുന്ന എല്ലാവർക്കും എന്റെ പാലക്കലമ്മായിക്കും എന്റെ ഒരു നല്ല സുലാൻ.